ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇതിപ്പം മൺകലമാണ്. ഇതെങ്ങനെ മയക്കിയെടുക്കാമെന്നുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ എല്ലാം വീട്ടുകളിൽ മൺകലം പുതിയതായിട്ട് കൊണ്ടുവരുമ്പം അത് മയക്കിയിട്ടാണ് പാചകത്തിന് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 4 കലം ഞാൻ മയക്കാൻ ഒരുങ്ങുവാണ്. അപ്പോൾ ഞാൻ പണ്ട് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ തേങ്ങയൊക്കെ ആട്ടുമ്പം അതിൻ്റെ കക്കം കളയരുതെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ കക്കന് നമുക്കിപ്പോൾ ഈ സമയത്ത് ഉപയോഗിക്കാം. അതായത് ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, ഇത് കനച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, കനപ്പ് വരുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം. ഇതിനകത്ത് സമം എണ്ണയാണ്. നമുക്കിത് ഇതിലെല്ലാം ഒന്ന് തൂത്ത് പിടിപ്പിക്കാം. എന്താ എണ്ണ കണ്ടോ ഊറി വരുന്നത്. ഇത് നമുക്ക് വേറെ ഉപയോഗത്തിനൊന്നും ഒക്കത്തില്ല, ഒന്നീ തീയിടാനേ കൊള്ളാവൂ. ഇത് കക്കനില്ലാത്തവർ നല്ലപോലെ എണ്ണ എടുക്കുക, നല്ലെണ്ണ തന്നെ എടുക്കുക. അകവും പുറവും എല്ലായിടും ഒരുപോലെ തേച്ച് പിടിപ്പിച്ചെടുക്കുക. വക്കിനൊക്കെ നല്ലപോലെ നമുക്ക് ഈ കക്കനാകുമ്പോൾ യഥേഷ്ടം നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ ഇഷ്ടം ഉണ്ടാവും. അതിൻ്റെ എണ്ണ കലത്തെ പിടിക്കുകയും ചെയ്യും. നമുക്ക് വേറെ എണ്ണ എടുക്കേണ്ട കാര്യമില്ല. അതാ ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലപോലെ മയം പിടിച്ചത്. നമ്മൾ തേക്കും തോറും ലൂസായിക്കൊണ്ടേയിരിക്കും. ഇത് എണ്ണയാണിത്. കലം മൊത്തം എണ്ണയായിട്ടുണ്ട്. ഇനി നമ്മളിത് അകവും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. അകമെല്ലാം തേച്ച് കഴിഞ്ഞു. ഇനി വക്കിന് തേക്കാം. വക്കെല്ലാം തേച്ച് പിടിപ്പിക്കാം നല്ലപോലെ. കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് പുറം തേക്കാം. പുറത്തും അതുപോലെ തന്നെ നമ്മളെല്ലാ ഭാഗവും വിടാതെ തേച്ച് പിടിപ്പിക്കുക. പുത്തങ്കലമായതുകൊണ്ട് നന്നായിട്ട് പിടിക്കും. എണ്ണ പറ്റുന്നത് ഉള്ളിലോട്ട് പിടിക്കുക. തേച്ച് പിടിപ്പിച്ചെങ്കിലേ അത് ഉള്ളിലോട്ട് ആവത്തുള്ളൂ. നമ്മൾ തേക്കുന്നോറും ആ കക്കന് അയിഞ്ഞഴിഞ്ഞ് വരുന്നുണ്ടില്ലേ, അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഊറി വരുന്നതാണ്. ഇത് കൈകൊണ്ട് തേച്ചെങ്കിലേ ഇങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ആദ്യത്തെ ടിപ്പ് ഇതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഞാൻ കാണിക്കാം. അപ്പം നമ്മളിത് അകവും പുറവും എല്ലാം നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, എല്ലാം എണ്ണമയം പിടിച്ച്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കാം.
നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കണ്ടില്ലേ, നിറം മാറിയത് കണ്ടല്ലേ, ഒരു നല്ല എണ്ണമയമുണ്ട്. ഇനി നമ്മൾ ആദ്യമേ ഒന്ന് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് നാല് വശവും നമുക്കൊന്ന് തൂത്ത് പിടിപ്പിക്കാം. കണ്ട് നല്ല ചൂട് തട്ടുന്നുണ്ടല്ലേ. ഇനി ഇതിലോട്ട് നമുക്ക് പതുക്കെ കലം നിറച്ച്, നമ്മൾ എപ്പോഴും കലം നിറച്ച് തന്നെ വെള്ളം എടുത്ത് തിളപ്പിക്കണം, പകുതിയൊന്നും എടുക്കരുത്. നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് മൂടി വെച്ച് തന്നെ ആ വെള്ളം ഒന്ന് നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി മാറ്റിയിട്ട് തണുത്തതിന് ശേഷം കഴുകി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ കലം മെഴുക്കുന്നതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ശകലം ഒരു സാധനം നമ്മൾ അരി വെക്കുമ്പോഴോ കൂട്ടാൻ വെക്കുമ്പോഴോ ഒന്നും കലത്തെ പിടിക്കത്തില്ല. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.